LG കായം ഇപ്പോൾ 20% മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
ലീ.
എന്താ ഋഷി, എന്തിനാ ബെല്ലടിച്ചേ?
ലീ.
വേണ്ട, എന്നോട് മിണ്ടണ്ട.
ആ.
ജിൻസി ഗുളിക തന്നപ്പോ തട്ടിക്കളഞ്ഞത് എന്തിനാ?
ആ.
എനിക്കവിടെ ജോലിയുണ്ട്. ജിൻസി അല്ലേ ഋഷിക്ക് എന്നും മരുന്ന് തരുന്നതും ആഹാരം തരുന്നതും ഒക്കെ. അതുകൊണ്ട് ഇനി മുതൽ ജിൻസി മരുന്ന് തരുമ്പോ അനുസരണയോടെ കഴിക്കണം കേട്ടോ. പിണങ്ങിയോ? ജിൻസി പാവാ, ജിൻസിയെ വിഷമിപ്പിക്കരുത്. ഞാൻ ഗുളിക തരട്ടെ?
ആ.
ആ.
ആ. ആ.
ആ. ഇന്നലെയും ഞാനാ ഗുളിക തന്നെ, ഇനി ജിൻസി തന്നെ തരും. മരുന്ന് കഴിക്കണം. ശരി ഋഷി, ഞാൻ പോട്ടെ, താഴെ ഒരുപാട് ജോലിയുണ്ട്.
ലീ.
എന്താ, ഞാൻ പോട്ടെ, ഒരുപാട് ജോലിയുണ്ട്.
ആ. ലീ.
ഏയ് ഋഷി വിട്, എന്താ ഇത്? കൈ വിട് ഋഷി, എനിക്ക് ജോലിയുണ്ട്. ഋഷി വിട് ഋഷി.
ഋഷി,
ഇത് കൊള്ളാലോ.
ഋഷി എന്താ ഇത്? കൈവിട്, എനിക്ക് പോണം ഋഷി. ജിൻസി എന്നോട് ഇവിടെ ഇരിക്കാൻ പറയാ, വിടുന്നില്ല.
ശരി ശരി, നടക്കട്ടെ നടക്കട്ടെ, ഞാൻ പോണേ.
ജിൻസി, ഋഷി കൈയെടുക്ക്,
ലീ
വിട്.
ലീ ലീ
ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ.
ലീ ലീ.
അപ്പോ ഇന്ന് വൈകിട്ടത്തെ ഫംഗ്ഷൻ ഗംഭീരാവുമല്ലേ?
പറഞ്ഞില്ലേ മാഡം, അളിയനും പെങ്ങളുമൊക്കെ മുൻകൈ എടുത്ത് നടത്തുന്ന ആഘോഷ. സത്യത്തില് എന്താ അവിടെ സംഭവിക്കുന്നതെന്ന് അറിയത്തില്ല. എന്റെ ഭാഗ്യ ഇങ്ങനെ ഒരു അളിയനെ കിട്ടിയത്. ഗിരീഷേട്ടൻ എന്ത് കാര്യത്തിനും കൂടെയുണ്ട്. മാഡം, വൈഫ് വിളിക്കുന്നു, ഞാനൊന്ന് ഫോൺ എടുത്തോട്ടെ.
ആ, എടുത്തോളൂ നന്ദ.
ആ ദേവി.
ആ നന്ദു.
എന്താ ദേവി?
ഒന്നുമില്ല, പെട്ടെന്ന് എനിക്കെന്തോ ഒരു ടെൻഷൻ പോലെ തോന്നി. നന്ദുവിനെ വിളിക്കാന്ന് കരുതി.
എന്ത് ടെൻഷൻ? വർക്കിന്റെ ആണോ അതോ ഇന്നത്തെ ആഘോഷത്തിന്റെ കാര്യങ്ങൾ ആലോചിച്ചോ?
അതെ, ചിലപ്പോ ആഘോഷത്തിന്റെ കാര്യം ആലോചിച്ചിട്ടായിരിക്കും. എന്തോ ഒരു സങ്കടം പോലെ.
ഇന്ന് നമുക്ക് ഒരു ടെൻഷൻ ഉണ്ടാവാൻ പാടില്ല. ഞാൻ മീറ്റിംഗ് കഴിഞ്ഞ ഉടനെ ഇറങ്ങും. താനൊരു വണ്ടി വിളിച്ച് വീട്ടിൽ പോയാൽ മതി.
ശരി നന്ദു, എനിക്ക് നന്ദുവിനോട് എന്തൊക്കെയോ പറയാനുണ്ട്.
Hello madam.
Jincy, ദേവിക ഫോണിലാണോ അത് ജോലിയിലാണോ?
നന്ദു തിരക്കിലാണോ?
ആ അതെ, തിരക്കില്ല.
അവൾ ഫോണിൽ തന്നെയാ മാഡം. ഫോൺ ചെയ്യാൻ പാടില്ലാന്ന് നമ്മൾ എത്ര വിലക്കിയിട്ടും അവക്കൊരു മൈൻഡുമില്ല. മാഡം, ഒരു കാര്യം.
എന്താ?
എനിക്കിന്ന് നേരത്തെ പോകേണ്ട ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു. 5 മണിക്ക് പോകാൻ പെർമിഷൻ വേണം.
പറ്റില്ല, ഞാൻ വന്നിട്ട് പോയാ മതി.
മാഡം.
ഋഷിയുടെ കാര്യങ്ങൾ നോക്കണ്ടേ? എന്ത് ധൈര്യത്തിലാ നീ നേരത്തെ പോവാൻ എന്നോട് അനുവാദം ചോദിച്ചേ?
മാഡം, ഋഷിക്കിപ്പം മരുന്നും ഭക്ഷണമൊക്കെ കൊടുക്കുന്നത് ദേവികയാണ്. എന്നെ ഇപ്പം അങ്ങോട്ട് അടുപ്പിക്കുന്ന പോലുമില്ല. എല്ലാ കാര്യത്തിനും ദേവിക വേണം. ദേവിക ഇവിടെ ഉണ്ടല്ലോ. ഞാൻ ദേവികയോട് പറയാം മാഡം വരുന്നത് വരെ ഒന്ന് നിൽക്കാൻ.
നിനക്കിനി അത്യാവശ്യ ജോലിയൊന്നുമില്ലെങ്കിൽ പൊയ്ക്കോ.
Thank you madam.
ശരി.
എന്നാ തിരക്ക് കഴിയുമ്പോ എന്നെ ഒന്ന് വിളിക്കണേ നന്ദു.
ആ വിളിക്കാം.
ശരി.
ദേവികെ, ഇങ്ങനെ ഫോൺ ചെയ്ത് സമയം കളയാതെ ജോലി ചെയ്യാൻ പറഞ്ഞു മാഡം.
എല്ലാം നന്നായിട്ട് വരണമെന്ന് പ്രാർത്ഥിച്ചിട്ട് ആ റിമോട്ട് അങ്ങ് എടുക്കണം സാറേ. ആ എടുത്തോ.
ഓ, ഇത് ഓക്കെ അല്ലേ മുള്ള?
ഓക്കെയാണ് സാറേ, എന്റെ ജോലി കഴിഞ്ഞു. ഇനി സാറിന്റെ കയ്യിലാ ബാക്കി കാര്യങ്ങൾ. റിമോട്ടിന്റെ ആക്സസ് ഈ ബോംബ് ഇരിക്കുന്ന സ്ഥലത്ത് നിന്നും 300 മീറ്റർ അകലെയാണ്.
ഓ, 300 മീറ്റർ വരെ യൂസ് ചെയ്യാമല്ലേ?
എവിടെയാണോ ബോംബ് വെച്ചിരിക്കുന്നത് അവിടെ 300 മീറ്ററിനുള്ളിൽ നിന്നുകൊണ്ട് റിമോട്ട് ബട്ടൺ പ്രസ് ചെയ്യണം.
ഓ, മനസ്സിലായി. ഇനിയിപ്പോ എന്തെങ്കിലും സംശയം തോന്നിയാ ഞാനപ്പോ തന്നെ വിളിച്ചേക്കാം.
ഒരു പിഴവും പറ്റല്ലേ സാർ?
പറഞ്ഞില്ലേ നിനക്കൊരു കുഴപ്പമുണ്ടാവില്ല.
നന്ദന്റെയും ദേവികയുടെ സ്നേഹക്കഥയൊക്കെ കേട്ട് ഇതുവരെ എത്തിയതറിഞ്ഞില്ല. Thank you Nandan.
അയ്യോ, സന്തോഷം എനിക്കാ മേഡം. ഞങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങിയപ്പോൾ പരിസരം മറന്ന് സംസാരിച്ച പോലെ തോന്നി. സോറി.
എന്തിനാ സോറി പറയുന്നേ? നല്ല കുടുംബത്തെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചൊക്കെയല്ലേ പറഞ്ഞേ. എനിക്കിഷ്ടമായി നന്ദന്റെ കഥയും ജീവിതവും. ആ, ഞാൻ റൂമിലുണ്ടാവും. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ റിസപ്ഷനിൽ പറഞ്ഞാൽ മതി.
ആ
Room number 121. Okay.
ആ മേഡം, മേഡം എനിക്ക്
എന്താടോ കാര്യം പറ.
അല്ല മേഡം, ഒരുപാട് ലേറ്റാവോ? അല്ല, എനിക്ക് 5 മണിക്ക് മുമ്പ് തിരിച്ചെത്തണമായിരുന്നു.
എന്താടോ കറക്റ്റ് ടൈമിന് തന്നെ ഡ്യൂട്ടി കഴിഞ്ഞ് പോണമെന്നൊക്കെ?
അയ്യോ അങ്ങനല്ല മേഡം, എൻ്റെ വെഡ്ഡിങ് ഡേ ആയതുകൊണ്ട്.
ഓ അങ്ങനെ. താൻ ഈ കാര്യം കമ്പനിയിൽ പറഞ്ഞിട്ടുണ്ടോ?
ആ ആ സൂചിപ്പിച്ചിരുന്നു.
എന്തായാലും എൻ്റെ ഇവിടുത്തെ കാര്യങ്ങൾ കഴിയാൻ ലേറ്റാവും.
സാരമില്ല മേഡം.
ഒരു കാര്യം ചെയ്, വൈകിട്ടല്ലേ ഫംഗ്ഷൻ?
ആ
എൻ്റെ മീറ്റിംഗ് എപ്പോഴാ കഴിയാന്ന് പറയാൻ പറ്റില്ല. എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണ്ട, നന്ദൻ പൊക്കോളൂ.
അയ്യോ മേഡം, അത് വേണ്ട.
ഗസ്റ്റല്ലേ പറയുന്നേ? അളിയനും കുടുംബമൊക്കെ കൂടി ഒരുക്കിയ ചടങ്ങല്ലേ. അച്ഛനും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നുണ്ടാവും. നന്ദൻ പൊക്കോളൂ.
ആ അപ്പോ മാഡം,
കാർ ഇവിടെ കിടന്നോട്ടെ, ഞാൻ ഡ്രൈവ് ചെയ്ത് വന്നോളാം.
ആ പക്ഷെ മാഡം,
എനിക്ക് നന്നായിട്ട് ഡ്രൈവ് ചെയ്യാൻ അറിയാടോ.
എന്നാലും ഞാൻ
ഓ, കമ്പനിയിൽ പറയാതെ പറ്റില്ലല്ലോ, അതല്ലേ തന്റെ ടെൻഷൻ.
സാരല്ല, നിങ്ങളുടെ GMനെ ഞാൻ വിളിച്ചു പറഞ്ഞോളാം, പോരെ?
ആ മാഡം, അത് ചിലപ്പോൾ CP sir സമ്മതിക്കില്ല. എൻ്റെ ജോലി.
പേടിക്കണ്ട, തനിക്ക് ഫേവറായിട്ട് ഞാൻ സംസാരിച്ചോളാം, പോരെ?
Hello madam,
CP, ഞാൻ ഗസ്റ്റ് ഹൗസിലെത്തി.
യാത്രയൊക്കെ സുഖമായിരുന്നു മാഡം?
ആ അതെ. ആ പിന്നെ നിങ്ങളുടെ ഡ്രൈവർക്ക് വൈകിട്ടൊരു ഫംഗ്ഷനുണ്ട്, അതിനുവേണ്ടി നേരത്തെ പോകാൻ പെർമിഷൻ കൊടുക്കാവോ?
അല്ല മാഡം, അത് വേണ്ട, അവനവിടെ നിൽക്കട്ടെ.
അത് ഡ്രൈവറായിട്ട് ചോദിച്ചതല്ല, ഞാനായിട്ട് നിർബന്ധിച്ച് അയക്കുന്നതാ. അയാൾ പൊക്കോട്ടെ, കാറ് ഞാൻ എത്തിച്ചോളാം. അല്ല, എന്നെ വിശ്വാസാണല്ലോ അല്ലേ?
മറ്റാരെങ്കിലും ഏർപ്പാടാക്കണോ മാഡം?
വേണ്ട, ഒരു 7 മണിക്കകത്ത് ഞാൻ തിരിക്കും.
ശരി മാഡം, ഞാൻ അവനെ വിളിച്ചോളാം.
ശരി. നന്ദ,
ആ
നിങ്ങളുടെ GMനെ വിളിച്ച് ഞാൻ സമ്മതിപ്പിച്ചിട്ടുണ്ട്, ധൈര്യമായിട്ട് പൊക്കോളൂ.
ആ thank you madam.
എന്നാ പിന്നെ പൊക്കോ.
ആ അല്ല, ഞാൻ GMനെ വിളിച്ച് ക്ലിയർ ചെയ്തിട്ട് പൊയ്ക്കോളാം.
ഓക്കെ. ആ കാറിന്റെ കീ റിസപ്ഷനിൽ ഏൽപ്പിച്ചാ മതി.
ആ ഉറപ്പായി മാഡം. Thank you madam, ഈ ഉപകാരം ഞാൻ മറക്കില്ല.
ഓ
മാഡം ഒരു ദിവസം വീട്ടിലേക്ക് വരണം.
ആ, നമുക്ക് കാണാം.
ആഹാ.
ശരി, എന്നാ പിന്നെ പൊയ്ക്കോ.
ആ ആ ഹലോ സാർ.
എന്താടോ തനിക്കവിടെ വെയിറ്റ് ചെയ്യാൻ വയ്യേ?
അയ്യോ അയ്യോ സാർ, ഞാൻ
മാഡം പറഞ്ഞടോ, താനേ അവിടെ കാർ ഏൽപ്പിച്ചിട്ട് പൊയ്ക്കോ.
ആ thank you sir. Sir, ഞാനായിട്ട് ആവശ്യപ്പെട്ടതല്ല, മാഡത്തെയും കൂട്ടി തിരിച്ചു പോകാനാണ് ഞാൻ നിന്നത്. പക്ഷെ മാഡം നിർബന്ധിച്ചപ്പോ.
അത് സാരമില്ല, പൊയ്ക്കോ.
ആ thank you sir.
ആ രജനി.
ആ അച്ഛാ, ദാ ഹരിയങ്കിൾ വിളിക്കുന്നു.
ഹരിയേട്ടനോ?
ആ, ഓസ്ട്രേലിയന്ന് വിളിക്കുവാ. ഇതാ സംസാരിക്ക്, ഞാൻ എടുത്തതാ.
ആ ആ ഹരിയേട്ടാ.
ആ.
ആ അതെ, നന്ദന്റെ വെഡിങ് ആനിവേഴ്സറിയാ. ആ അതെങ്ങനാ, നിങ്ങൾ നാട് വിട്ടു പോയില്ലേ? ഇന്നലെ ഞാൻ ജാനകിയെ വിളിച്ചിരുന്നു. ആ കേസും ജയിച്ച് വീടും തിരിച്ചു കിട്ടി. ആണോ? അടുത്ത മാസം വരികയാണല്ലേ? ഓ ശരി ശരി, ദേവികയോട് ഞാൻ പറയാം. ഓക്കെ.
Hello sir.
അല്ല, ആരൊക്കെയത്?
നമസ്കാരം സാർ.
സുഗുണം തന്നെയല്ലേ മണ്ഡലം പ്രസിഡന്റ്?
അതെ അതെ, കുറച്ച് നേരത്തെ വന്നൊന്ന് കാണണമെന്നുണ്ടായിരുന്നു.
അറിയാടോ, പാർട്ടിയുടെ സമ്മതമില്ലാതെ സിദ്ധാർത്ഥനെ വന്ന് കണ്ടാ പണി കിട്ടുമല്ലോ. സിദ്ധാർത്ഥന് ഗ്രൂപ്പില്ലല്ലോ. എന്തായാലും സിദ്ധാർത്ഥൻ ചന്ദ്രോത്ത് കൊലപാതകയല്ലെന്നും നിരപരാധിയാണെന്നും തിരിച്ചറിഞ്ഞ് മന്ത്രിമാരും മണ്ഡലം പ്രസിഡന്റും ഒക്കെ വന്നല്ലോ, സന്തോഷം.
ബൈ ഇലക്ഷനിലെ സാറ് തന്നെയല്ലേ സ്ഥാനാർത്ഥി?
അതൊക്കെ ഡൽഹിയിൽ നിന്ന് തീരുമാനിക്കുന്ന കാര്യമല്ലേ.
Nandanam ഭാര്യ എവിടെ?
മക്കള് വൈകിട്ടെത്തും. ആ, ഇതാ വരുന്നേ.
ശരി.
ശരി.
നമസ്കാരം.
രാധിക വാ. ഇവിടെ മാധവൻ വന്നില്ലേ?
ജോലിക്ക് നിൽക്കുന്ന എസ്റ്റേറ്റിൽ നിന്ന് അത്യാവശ്യമായിട്ട് ചെല്ലണമെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. വൈകിട്ടോടെ എത്തും.
ഓ മതി മതി, നിങ്ങൾ അകത്തേക്ക് വാ. ചെല്ലു മോളെ, വാ.
നിങ്ങൾ എന്ത് ബന്ധുക്കളാ മംഗലശ്ശേരിക്കാരെ? സ്വന്തം പെങ്കൊച്ചിന്റെ കല്യാണ വാർഷികത്തിന് ഇത്തിരി നേരത്തെ വന്നൂടെ?
ആ ഗൗരിയേച്ചി ഇത്തിരി നേരത്തെ വന്നോണ്ടല്ലേ ഈ കളിയാക്കല്. ഞങ്ങള് താമസിച്ചു, അങ്ങ് ക്ഷമിച്ചേക്ക്.
എന്റെ നാത്തൂനായതുകൊണ്ട് ക്ഷമിച്ചിരിക്കുന്നു. വാ കേറി വാ.
അമ്മേ നോക്ക്, അടിപൊളിയായിട്ടുണ്ടല്ലേ?
ആ
ഗൗരിയേച്ചി, നിങ്ങളെല്ലാരും കൂടി തകർക്കാനുള്ള പുറപ്പാടല്ലേ?
എന്റെ പൊന്നു മോളെ, എല്ലാം ഗിരീഷേട്ടനും രജനി ചേച്ചിയും കൂടെ ഒപ്പിച്ചതാ. ഇന്ന് രാവിലെയല്ലേ ഞങ്ങൾ പോലും സംഭവം അറിയുന്നേ.
ആ പ്രഭേ, ഇത് വലിയ അതിശയായി പോയിട്ടോ. ഒരു കേക്ക് കട്ടിങ് മാത്രമേ ഉണ്ടാവുള്ളൂന്ന് ഞങ്ങൾ കരുതിയത്.
എല്ലാം കൊണ്ട് സന്തോഷത്തിന്റെ ദിവസമല്ലേ രാധികെ. പിള്ളേരോടൊപ്പം നമുക്കും ഹാപ്പിയായിട്ട് കൂടാം.
ആ ഭാർഗവി, നീയായിരിക്കും അടുക്കള കാര്യങ്ങളെല്ലാം അല്ലേ? ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടെന്ന് അറിഞ്ഞിരുന്നേ ഞങ്ങൾ നേരത്തെ വന്നേനെ.
അതൊന്നും സാരില്ലെന്നേ, ഇപ്പോഴെങ്കിലും വന്നല്ലോ.
അങ്ങനെ അധികം ജോലിയൊന്നും ഇല്ല രാധികെ. ഒക്കെയും ഗിരീഷ് പുറത്തുനിന്ന് ഏർപ്പാടാക്കിയിരിക്കുക.
അല്ല, ദേവി എത്തിയില്ലേ?
5:30 ആവുമ്പോഴേക്ക് വരണമെന്നാ നേരത്തെ പറഞ്ഞിരുന്നത്.
എന്നാ രാധിക വന്നേ, നമുക്കൊരു നാരങ്ങ വെള്ളം കുടിക്കാം. മോളെ ശാരി വാ വാ.
ആഹാ, നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ. അടിപൊളി ഡ്രസ്.
അല്ല, ആന്റി ഡ്രസ്സ് മാറുന്നില്ലേ?
കുറച്ച് കഴിയട്ടെ.
എന്തിനാ കുറച്ച് കഴിയുന്നേ? വാ ഞങ്ങളും കൂടാ.
വാ ആന്റി.
ഞാൻ ഗസ്റ്റ് ഹൗസിലുണ്ട് CP. Party president ഇതുവരെ വന്നിട്ടില്ല. ആദ്യം മന്ത്രി രാധാകൃഷ്ണനായിട്ടൊന്ന് കാണണം. ആ, അവനെ തിരിച്ചയച്ചു. ഞാൻ ഡ്രൈവ് ചെയ്ത് വന്നോളാം. ആ, ഞാൻ വിളിക്കാം.
ആ അരുന്ധതി മാഡം, സത്യം പറഞ്ഞാൽ ഇടയ്ക്ക് മാഡത്തെ വിളിച്ച് സമയം ചോദിച്ചിട്ട് വീട്ടിലേക്കൊന്ന് വരണമെന്ന് വിചാരിച്ചതാ.
നമസ്കാരം. അതുണ്ടായില്ലല്ലോ, അതുകൊണ്ടല്ലേ പ്രസിഡന്റിനും മന്ത്രിയൊക്കെ കാണാൻ ഞാനായിട്ട് ഇവിടെ വരെ വന്നത്. കാനഡയുള്ള മകന്റെ പഠിത്തം നന്നായിട്ട് പോകുന്നല്ലോ അല്ലേ?
നന്നായിട്ട് പോകുന്നു. സത്യത്തിൽ മാഡം പെട്ടെന്നൊരു 30 ലക്ഷം രൂപ തന്നു വച്ചിട്ടാ എനിക്ക് അവനെ അങ്ങോട്ട് അയക്കാൻ പറ്റിയത്.
രാധാകൃഷ്ണ മിനിസ്റ്റർക്ക് മാത്രമല്ല, പാർട്ടിയിൽ മറ്റു പലർക്കും കൊടുത്തിട്ടുണ്ട് ഇഷ്ടം പോലെ.
അറിയാം.
ബൈ ഇലക്ഷൻ വരാൻ പോവാ അല്ലേ?
അതെ, ഇന്ന് അതിൻ്റെയൊക്കെ ഒരു അവസാന തീരുമാനം എടുക്കുക. ആ, എന്നിട്ട് വേണം അരുന്ധതി മാഡത്തൊന്ന് കാണാൻ.
എലക്ഷൻ ഫണ്ടിന്
സാമ്പത്തികത്തിന്റെ കാര്യത്തിൽ മേഡം ഞങ്ങളെ നട്ടല്.
നിങ്ങളെ സഹായിക്കുക, പരസ്പരം സന്തോഷമായിട്ടിരിക്കുക, അത്രേ ഉള്ളൂ എനിക്ക്. അതുപോലെ ഇത്തവണയുള്ള എലക്ഷനുള്ള ഫണ്ട് ഞാൻ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. പ്രസിഡന്റിന്റെ കയ്യിൽ ചെക്ക് കൈമാറിയിട്ടേ ഞാൻ പോകുന്നുള്ളൂ.
പ്രസിഡന്റ് ഓൺ the way ആണ്. വന്നാ ഉടനെ മീറ്റിംഗ് തുടങ്ങും. മാഡം വെയിറ്റ് ചെയ്യോ?
വെയിറ്റ് ചെയ്തല്ലേ പറ്റൂ, എനിക്കും ഗുണമുണ്ടാവണല്ലോ. ആരാ മിനിസ്റ്റർ ബൈ ഇലക്ഷന് മത്സരിക്കുന്നത്?
നമ്മുടെ സിദ്ധാർത്ഥൻ ചന്ദ്രത്ത് തന്നെയാ.
ഓ, സിദ്ധാർത്ഥൻ കൊള്ളാം, നല്ല വ്യക്തിത്വ, സത്യസന്ധൻ, അഴിമതിയില്ല, മാന്യൻ. പിന്നെ ഇപ്പോ ആരോപണങ്ങളിൽ നിന്നെല്ലാം പുറത്തു വരികയും ചെയ്തു.
കറക്റ്റ്. ഈ അവസരം നമുക്ക് മുതലാക്കിയേ പറ്റൂ.
സിദ്ധാർത്ഥൻ അറിയിച്ചു കഴിഞ്ഞോ?
ആ, സൂചന കൊടുത്തു. പുള്ളി മത്സരിക്കുന്നില്ല എന്ന് വാശി പിടിച്ചതാ. പക്ഷേ അദ്ദേഹത്തിന്റെ ഭാര്യ പ്രഭാവതി സ്ട്രോങ് ആയിട്ട് പറഞ്ഞു. അവസാനം സമ്മതിക്കുകയായിരുന്നു.
ഇനിയിപ്പോ മാറ്റി പറഞ്ഞ ആൾക്ക് ഇത്തിരി വിഷമമുണ്ടാവല്ലേ?
അല്ല, എന്തു മാറ്റി പറയുന്നു മാഡം?
അല്ല, ഈ ഇലക്ഷന് സിദ്ധാർത്ഥനല്ല മത്സരിക്കുന്നു എന്നുള്ള കാര്യം
അല്ല, സിദ്ധാർത്ഥനാണ് മത്സരിക്കുന്നത് മാഡം. ഞാൻ പറഞ്ഞു കേട്ടില്ലേ?
മന്ത്രി പറഞ്ഞത് ഞാൻ കേട്ടു. ഇനി ഞാൻ പറയുന്നത് മന്ത്രി കേക്ക്.
LG കായം ഇപ്പോൾ 20% മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.